നമസ്കാരം. Once again welcome back to our channel. Kerala Public Service കമ്മീഷൻ്റെ പുതിയ അറിയിപ്പുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുകയാണ് നമ്മൾ വീണ്ടും. അപ്പം നോക്കാം, പ്രസിദ്ധീകരണത്തിനെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നലെ PSC പുറത്തുവിട്ടുള്ള ഒരു PDF ആണ്. പ്രസിദ്ധീകരണത്തിന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് എന്താണ്? എൻഡ്യൂറൻസ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കേരള എക്സൈസ് ആൻഡ് പ്രൊഹിബിഷൻ വകുപ്പിൽ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസർ ട്രെയിനി തസ്തികയിലേക്ക് കൊല്ലം ജില്ലയിലെ NCA LC/AI category number കൊടുത്തിട്ടുണ്ട്. 558/2024 ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് സെപ്റ്റംബർ 16-നും ഇതേ തസ്തികയുടെ തസ്തിക മാറ്റം വഴിയുള്ള നിയമനത്തിന് കാറ്റഗറി നമ്പർ 744/2024 കൊല്ലം ജില്ലയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് സെപ്റ്റംബർ 17-നും എൻഡ്യൂറൻസ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള വെരിഫിക്കേഷൻ രാവിലെ 5 മണിക്ക് പത്തനംതിട്ട മല്ലശ്ശേരി പ്രമാദം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചും തുടർന്ന് എൻഡ്യൂറൻസ് ടെസ്റ്റ് പത്തനംതിട്ടയിലെ പൂങ്കാവ് കോന്നി റോട്ടിൽ വെച്ചും നടത്തുന്നതാണ്. അപ്പോൾ ഇതേ തസ്തികയുടെ ജനറൽ വിഭാഗം അവരുടെ കാറ്റഗറി നമ്പർ 743/2024 ആണല്ലോ. ഈ തസ്തികയിലേക്ക് കൊല്ലം ജില്ലയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് എൻഡ്യൂറൻസ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള വെരിഫിക്കേഷൻ നടക്കുന്നത് 2025 സെപ്റ്റംബർ 17-ന് രാവിലെ 5 മണിക്ക് തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിള ഗവൺമെൻറ് UP school വെച്ചിട്ടാണ്. എൻഡ്യൂറൻസ് ടെസ്റ്റ് നടക്കുന്നതാകട്ടെ തിരുവനന്തപുരം ജില്ലയിലെ വെട്ടുറോഡ് കഴക്കൂട്ടം മുതൽ കഴക്കൂട്ടം പോത്തൻകോട് റോഡ് സൈനിക സ്കൂളിന് സമീപം വെച്ച് നടത്തും. അപ്പോൾ ഇതേ തസ്തികയുടെ ജനറൽ NCA തസ്തികകളുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട പൊതുവായ ഉദ്യോഗാർത്ഥികൾ ജനറൽ വിഭാഗത്തിൽ നടത്തുന്ന എൻഡ്യൂറൻസ് ടെസ്റ്റിൽ എന്ത് ചെയ്യണം? പങ്കെടുക്കണം. ജനറൽ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടാത്തതും എന്നാൽ NCA തസ്തികയിൽ ഉൾപ്പെട്ടതുമായ ഉദ്യോഗാർത്ഥികൾ NCA വേദിയായ പത്തനംതിട്ട ജില്ലയിലാണ് പങ്കെടുക്കേണ്ടത്. അപ്പോൾ അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് 04742743624 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നീട് അഭിമുഖം നടത്തും. വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher അറബിക്കാണ്. LPS category number ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ LC/AI category നമ്പറെല്ലാം ഇവിടെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. UP school teacher Tamil medium ഉണ്ട്. അപ്പോൾ ഈ തസ്തികകളിലേക്കൊക്കെ 2025 സെപ്റ്റംബർ 12-നാണ് PSCയുടെ വയനാട്ടിലുള്ള ജില്ലാ ഓഫീസിൽ വെച്ചിട്ടാണ് അഭിമുഖം നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നിങ്ങളുടെ സന്ദേശം കാര്യങ്ങളും SMS ഒക്കെ എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിച്ച് വെച്ചേക്കുക. സഹകരണ വകുപ്പിലെ ജൂനിയർ ഇൻസ്പെക്ടർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കാറ്റഗറി നമ്പർ 640/2023-ലേക്കുള്ള രണ്ടാം ഘട്ട അഭിമുഖമാണ് 2025 സെപ്റ്റംബർ 17, 18, 19, 24, 25, 26 തീയതികളിൽ PSCയുടെ തിരുവനന്തപുരത്തെ ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും കേട്ടോ. അതുപോലെ തന്നെ കേരള ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിൻ്റെ അനലിസ്റ്റ് ഗ്രേഡ് 3യുടെ കാറ്റഗറി നമ്പർ 026/2024 ആണ്. ഇതിലേക്ക് ഇന്റർവ്യൂ സെപ്റ്റംബർ 17, 18, 19 തീയതികളിൽ PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തും. അതുപോലെ തന്നെ വ്യാവസായിക പരിശീലന വകുപ്പിലെ junior instructor draughtsman civil category number അറിയാലോ, 657/2023-ലേക്കുള്ള ആദ്യഘട്ട അഭിമുഖം സെപ്റ്റംബർ 17, 18, 19 തീയതികളിൽ PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് നടത്തുന്നതായിരിക്കും. പിന്നീട് പ്രമാണ പരിശോധന സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ Junior Public Health Nurse Grade 2 ആണ്. കാറ്റഗറി നമ്പർ 470/2024 ആണ്, മറക്കണ്ട. ഈ തസ്തികയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവരിൽ പ്രമാണ പരിശോധന ഇനിയും പൂർത്തിയാക്കിയിട്ടില്ലാത്തവർക്ക് സെപ്റ്റംബർ 16, 17, 18 തീയതികളിൽ രാവിലെ 10:30-ക്ക് PSCയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് പ്രമാണ പരിശോധന നടത്തും. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ ലഭിച്ച പ്രൊഫൈൽ സന്ദേശം കാര്യങ്ങളും അത് പ്രകാരം എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ, അത് പ്രകാരം നോക്കിയിട്ട് വേണം എന്ത് ചെയ്യുക, ഈ സർട്ടിഫിക്കറ്റ് പരിശോധന അല്ലെങ്കിൽ പ്രമാണ പരിശോധനയ്ക്കൊക്കെ ഹാജരാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലെ കൂടെ മുറുകെ പിടിച്ചോളൂ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഏതാണെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ അടുത്തതായി കാത്തിരിക്കുന്നത് ഏത് കാര്യത്തിനാണ്, ഏത് ഷോർട്ട് ലിസ്റ്റിനാണ്, ഏത് പ്രമാണ പരിശോധനയ്ക്കാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതിന് വിവരം കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ മറ്റു അപ്ഡേറ്റ്സിൽ കാണാം. Thank you, thank you for watching.